അടുത്തിടെ കേരളത്തിൽ നടന്ന ഒരു ബ്ലാക്ക്മെയിൽ കേസ് ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗം സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. സ്വകാര്യ നിമിഷങ്ങൾ രഹസ്യമായി ചിത്രീകരിച്ച് സാമ്പത്തിക ലാഭത്തിനും ലൈംഗിക ചൂഷണത്തിനും ഉപയോഗിച്ച സംഭവം സൈബർ കുറ്റകൃത്യങ്ങളുടെ വ്യാപ്തി എത്ര വലുതാണെന്നും വ്യക്തമാക്കുന്നു. ഈ കേസിൽ Kudiyanmala police അറസ്റ്റ് ചെയ്ത രണ്ട് പ്രതികൾ ഭർത്തൃമതിയായ യുവതിയുടെ ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയതിനാലാണ് അറസ്റ്റിലായത്. കേസിന് ആധാരമായ സംഭവം ഒരു ആസൂത്രിത കുറ്റകൃത്യത്തിന്റെ എല്ലാ ലക്ഷണങ്ങളും കാണിക്കുന്നുണ്ട്. പ്രതികൾ യുവതിയുടെയും അവരുടെ ആൺസുഹൃത്തിന്റെയും നീക്കങ്ങൾ കുറച്ചു കാലമായി നിരീക്ഷിച്ചിരുന്നു. യുവതിക്ക് ആലക്കോട് സ്വദേശിയായ ഒരു യുവാവുമായി സൗഹൃദവും ഉണ്ടായിരുന്നു. ഇയാൾ ഇടയ്ക്കിടയ്ക്ക് യുവതിയുടെ വീട്ടിൽ വരാറുണ്ടെന്ന് മനസ്സിലാക്കിയ പ്രതികൾ യുവതിയുടെ സ്വകാര്യ നിമിഷങ്ങൾ ചിത്രീകരിക്കാൻ അവസരം കാത്തിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഈ കുറ്റകൃത്യം നടന്നത്. യുവതിയും സുഹൃത്തും കിടപ്പുമുറിയിൽ പ്രവേശിക്കുന്നതും അതിനുശേഷമുള്ള ദൃശ്യങ്ങളും പ്രതികൾ രഹസ്യമായി മൊബൈൽ ഫോൺ ക്യാമറയിൽ പകർത്തി. പ്രതികളായ ശ്യാം, ശമൽ, ലത്തീഫ് എന്നിവർ ഒരുമിച്ചാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയതെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ഇത് യാദൃച്ഛികമായി സംഭവിച്ചതല്ല, മറിച്ചൊരു സംഘം ചേർന്ന് ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ കുറ്റകൃത്യമാണെന്ന് ഇത് തെളിയിക്കുന്നു. ദൃശ്യങ്ങൾ പകർത്തിയ ശേഷം പ്രതികൾ യുവതിയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങി. ആദ്യം പണം ആവശ്യപ്പെട്ട അവർ കുറച്ചു തുക കൈപ്പറ്റിയ ശേഷം ഫോണിൽ നിന്ന് ദൃശ്യങ്ങൾ നീക്കം ചെയ്തുവെന്ന് യുവതിയെ വിശ്വസിപ്പിച്ചു. എന്നാൽ ഇതൊരു തന്ത്രം മാത്രമായിരുന്നു. പിന്നീട് വീണ്ടും പണം ആവശ്യപ്പെട്ട് യുവതിയെ സമീപിച്ചു. ഇതിനിടെ പ്രതികളിൽ ഒരാളായ ലത്തീഫ് യുവതിയോട് ദൃശ്യങ്ങൾ കാണിച്ച് വഴങ്ങണമെന്നും പണം നൽകണമെന്നും ആവശ്യപ്പെട്ടു. ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതോടെയാണ് യുവതി കുടിയാൻമല പോലീസിൽ പരാതി നൽകിയത്. ബ്ലാക്ക്മെയിലിംഗ് എന്നത് ഒരു വ്യക്തിയുടെ സ്വകാര്യതയും അന്തസ്സിനെയും തകർക്കുന്ന ഗുരുതരമായ കുറ്റകൃത്യമാണ്. ഇന്റർനെറ്റിന്റെയും മൊബൈൽ ഫോണുകളുടെയും വ്യാപകമായ ഉപയോഗം ഈ കുറ്റകൃത്യങ്ങൾക്ക് പുതിയ മാനങ്ങൾ നൽകിയിരിക്കുന്നു. സാങ്കേതിക വിദ്യയുടെ വേഗത മുതലെടുത്ത് സൈബർ കുറ്റവാളികൾ നിരന്തരം പുതിയ തട്ടിപ്പുകൾക്ക് രൂപം നൽകുന്നു. ഈ കേസിൽ പ്രതികൾ പണം തട്ടാൻ ശ്രമിച്ചതിനൊപ്പം ലൈംഗിക ചൂഷണത്തിനും ശ്രമിച്ചു എന്നത് ഈ കുറ്റകൃത്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ബ്ലാക്ക്മെയിലിനിരയാകുന്നവർ കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഭീഷണിക്ക് വഴങ്ങി പണം നൽകുന്നതും ചൂഷണത്തിന് വിധേയമാകുന്നതും പലരുടെയും ജീവിതം തകർക്കുന്നു. ഭയം കാരണം പലരും പരാതി നൽകാൻ മടിക്കുകയാണ്. ഈ കേസിൽ യുവതി കാണിച്ച ധൈര്യം അഭിനന്ദനാർഹമാണ്. നിയമസഹായം തേടിയില്ലായിരുന്നുവെങ്കിൽ യുവതിക്ക് ഇനിയും ചൂഷണം നേരിടേണ്ടി വരുമായിരുന്നു. ബ്ലാക്ക്മെയിലിംഗ് പോലുള്ള കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും പ്രതികളെ ശിക്ഷിക്കുന്നതിനും കർശനമായ നിയമങ്ങളും രാജ്യത്തുണ്ട്. ഈ കേസിൽ Kudiyanmala police നടത്തിയ അന്വേഷണം വളരെ കാര്യക്ഷമമായിരുന്നു. തളിപ്പറമ്പ് ഡിവൈഎസ്പി കെ ഇ പ്രേമചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം ഇൻസ്പെക്ടർ എം എൻ ബിജോയിയുടെ നേതൃത്വത്തിലുള്ള സംഘം അതിവേഗം നീങ്ങി പ്രതികളെ പിടികൂടി. ശമലിനെ വീട്ടിൽ നിന്നും ലത്തീഫിനെ തളിപ്പറമ്പിൽ വെച്ചുമാണ് പിടികൂടിയത്. കേസിലെ ഒന്നാം പ്രതിയായ ശ്യാം മറ്റൊരു കേസിൽ ജയിലിലായതിനാൽ ഇയാളുടെ അറസ്റ്റ് പിന്നീട് രേഖപ്പെടുത്തും. അന്വേഷണ സംഘത്തിലെ എസ് ഐമാരായ C H Siddique, Sujith, Pavithran, C P ഒമാരായ ബിജു കരിപ്പാൽ, P P Pramod എന്നിവരുടെ സഹായവും പ്രതികളെ പിടികൂടുന്നതിൽ നിർണായകമായി. പ്രതികളെ തളിപ്പറമ്പ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡും ചെയ്തു. നിയമപരമായ നടപടികൾ ഈ കേസിൽ നീതി ഉറപ്പാക്കുമെന്നാണ് പ്രതീക്ഷ.
സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്ന ഈ കാലത്ത് ഓരോ വ്യക്തിയും സ്വയം സുരക്ഷാ മുൻകരുതലുകൾ എടുക്കേണ്ടതും അത്യാവശ്യമാണ്. വ്യക്തിപരമായ വിവരങ്ങളും സ്വകാര്യ ചിത്രങ്ങളും വീഡിയോകളും ഓൺലൈനിൽ പങ്കുവയ്ക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തണം. അറിയാത്ത ആളുകളുമായി സൗഹൃദത്തിൽ ഏർപ്പെടാതിരിക്കുക. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ സ്വകാര്യ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് ഒഴിവാക്കുക എന്നിവയും പ്രധാനമാണ്. ഇത്തരം കുറ്റകൃത്യങ്ങൾക്കെതിരെ സമൂഹം കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുമുണ്ട്. ബ്ലാക്ക് മെയിലിംഗിന് ഇരയാകുന്നവർ ഭയം കൂടാതെ പോലീസിനെ സമീപിക്കണം. പരാതി നൽകാൻ മടിക്കുന്നത് കുറ്റവാളികൾക്ക് കൂടുതൽ അവസരവും നൽകും. Police cyber cell, cyber forensic ലാബുകൾ തുടങ്ങിയ സംവിധാനങ്ങൾ ഈ രംഗത്ത് സജീവമാണ്. യുവതിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത കേസ് ഒരൊറ്റപ്പെട്ട സംഭവമല്ല. സമാനമായ നിരവധി കേസുകൾ ദിനം പ്രതി റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഈ കേസിലെ പ്രതികളുടെ അറസ്റ്റ് കുറ്റവാളികളുടെ ഒരു ശക്തമായ മുന്നറിയിപ്പാണ്. നിയമം കുറ്റവാളികളെ പിടികൂടാൻ ശക്തരാണെന്ന് ഇത് തെളിയിക്കുന്നു. അതേസമയം ഓൺലൈൻ സുരക്ഷയെക്കുറിച്ച് സമൂഹത്തിന് കൂടുതൽ അവബോധം നൽകേണ്ടതിന്റെ അനിവാര്യതയും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഓരോ വ്യക്തിയുടെയും സുരക്ഷ അവനവന്റെ ഉത്തരവാദിത്തം കൂടിയാണ്. ഈ കേസിൽ യുവതി കാണിച്ച ധീരമായ നിലപാട് മറ്റുള്ളവർക്കും പ്രചോദനമാകേണ്ടതുമാണ്. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സമൂഹം ഒന്നിച്ചു നിൽക്കണം.